Welcome back our YouTube channel. എന്താ ചൂടല്ലേ? ചൂടത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഷമാം വെച്ച് ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? നല്ല തണുത്തത് എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നത്തില്ലേ ഈ ചൂടത്ത്? അപ്പം നമുക്ക് ഷമാം വെച്ച് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പൊ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് ഇച്ചിരി പച്ചയാണ്. ഇത് ഏകദേശം ഇപ്പം എടുക്കാൻ പരുവത്തിനുണ്ട്. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പൊ ഇത് നമ്മുടെ ഷമാം ഇവിടെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നല്ല രീതിയിൽ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഷമാമ് ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മാറ്റാം. ഇപ്പം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ ഹോർലിക്സ് ഉണ്ടല്ലോ, ബൂസ്റ്റ് വേണമെങ്കിൽ അതിടാം. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ഫ്ലേവറിന് വേണ്ടി ഞാനിത് കുറച്ച് ഹോർലിക്സ് ചേർക്കുവാണ്. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഐസ്ക്രീമാണ്. ഞാനിവിടെ വാനില ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. വേറെയുള്ള ഐസ്ക്രീം ചേർക്കുന്നതിനെക്കാട്ടി നല്ലത് വാനിലയുടെ ഫ്ലേവർ തന്നെ എടുക്കുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ കുറച്ച് ഐസ്ക്രീം കൂടി ചേർക്കുന്നുണ്ട്. ശേഷം ഇതിനകത്ത് കുറച്ച് നട്ട്സും കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അടിച്ചെടുക്കാം. നമ്മുടെ ഷമാമ് നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതേ ആ ജാറിൽ തന്നെ പാല് കുറച്ച് കട്ടിയാക്കി എടുത്ത പാലാണ്. ഇത് തിളപ്പിച്ച് ആറ്റി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. ഇത് ചേർക്കാം. മധുരം ചേർത്തില്ലായിരുന്നു, അപ്പം ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഈ പാലും പഞ്ചസാരയും കൂടെ നല്ല രീതിയിൽ നമുക്ക് അടിച്ചെടുക്കാം. നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആ ഷമാം മിക്സിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് കഴിക്കാനായിട്ട് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ ഷമാം അത് കറക്റ്റ് ഷേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഷേക്ക് കുറച്ച് കട്ടി കാണുമല്ലോ. ഇത് അങ്ങനല്ല, ഒരു ജ്യൂസിന്റെ ആയുള്ള രീതിയിൽ നമുക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിലാണ്, ലൂസായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല രുചിയുള്ളതാണ്. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നല്ല തണുപ്പത്ത്, തണുപ്പാണ്, ചൂടത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്കിത് കഴിക്കാനായിട്ട് വേറെ ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ഷമാം കൊണ്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.